എറിയാട് സർവീസ് സഹകരണ ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ സ്റ്റുഡൻസ് മാർക്കറ്റ് തുറന്നു. വിദ്യാർത്ഥികൾക്കാവശ്യമായ പഠനോപകരണങ്ങൾ കുറഞ്ഞ വിലയിൽ ലഭ്യമാവുന്ന സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടനം എറിയാട് സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പി എസ് മുജീബ് റഹ്മാൻ നിർവഹിച്ചു.
സ്റ്റുഡൻസ് മാർക്കറ്റിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. തീരദേശ മേഖലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഗുണമേന്മയുള്ള നോട്ട് പുസ്തകങ്ങളും അതുപോലെ കുട ഉൾപ്പെടെ, ബാഗ് ഉൾപ്പെടെയുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് ആവശ്യമായ എല്ലാ വിദ്യാഭ്യാസ ഉൽപ്പന്നങ്ങളും മിതമായ വില വിലയ്ക്ക് നൽകുന്ന സ്റ്റുഡൻസ് മാർക്കറ്റാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. ഇവിടെ നമ്മുടെ അംഗങ്ങളുടെ മക്കൾക്ക് അയ്യായിരം രൂപ വരെയുള്ള പുസ്തകങ്ങൾ ഉൾപ്പെടെയുള്ള ഈ പഠനോപകരണങ്ങൾ ചുരുങ്ങിയ നിരക്കിൽ പലിശ ഈടാക്കിക്കൊണ്ടുള്ള വായ്പാ പദ്ധതിയും ഇന്ന് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. വരും ദിവസങ്ങളിൽ ഇതിനോട് ഈ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
Bank vice president advocate Zakir Hussain, bank ഡയറക്ടർമാരായ P A Muhammad Sageer, K R Rafi, P K Haridas, Najeeb Rahman, Ajesh Thaithara, Lisha Suresh, Vasanthi Sasi, bank secretary A S Rafi, C P Thampi തുടങ്ങിയവർ സംബന്ധിച്ചു. ബാഗ്, പുസ്തകങ്ങൾ, കുടകൾ തുടങ്ങി എല്ലാത്തരം പഠനോപകരണങ്ങളും സ്കൂൾ സ്റ്റേഷനറികൾക്കും പതിനഞ്ച് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവ് ലഭ്യമാണെന്ന് സെക്രട്ടറി അറിയിച്ചു.